ഈ വർഷത്തെ ഹിലാൽ റമദാൻ അഥവാ റമദാനിന്റെ മാസപ്പിറവി ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കാണുകയും വളരെ പ്രത്യക്ഷമായി കാണുകയും ചെയ്തു എന്നത് അതൊരു വലിയ സൗഭാഗ്യമാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടുന്നത്. എന്ന് മാത്രമല്ല, രണ്ടാം എല്ലാ നാട്ടിലും കാണുകയും അത് നല്ലതുപോലെ കാണുകയും ചെയ്തപ്പോൾ പലരും പല സംശയങ്ങളും പ്രകടിപ്പിച്ചു. ഇന്ന് രണ്ടാം രാവാണ് എന്ന് ചിലർ പറയാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ രണ്ടാം രാവ് എന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. അത് ഒന്നാം രാവ് തന്നെയായിട്ടാണ് നമുക്ക് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒന്നാം രാവായിട്ട് തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഖാദിമാരൊക്കെ സ്ഥിരീകരിക്കുകയും അതനുസരിച്ച് വിധി പറയുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതുപോലെ ആദ്യത്തെ രാവിലുള്ള റമദാൻ മാസത്തിന്റെ ഹിലാലോ അല്ലെങ്കിൽ മറ്റുള്ള മാസങ്ങളുടെ ഹിലാലോ ആദ്യത്തെ ദിവസം കാണുന്നതിന് രണ്ടാമത്തെ ദിവസം കാണുന്നത് പോലെയുള്ള ഒരു പ്രതിഭാസം ഉണ്ടാവുക എന്നത് അത് ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവസാന നാളാകുമ്പോൾ ഒരുപാട് അടയാളങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അടയാളമാണ് ഒന്നാം രാവിൽ കാണുന്ന നിലാവിനെ സംബന്ധിച്ച് ഇത് രണ്ടാം രാവാണോ എന്ന് പറയപ്പെടുന്ന വിധത്തിൽ പ്രത്യക്ഷമായും അത് വളരെ വ്യക്തമായും കാണപ്പെടുക എന്നത് അത് ഖിയാമത്ത് നാളിന്റെ ഒരു ഭാഗമായിട്ട് അടയാളമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷം നാം അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ടും നമുക്കതിനെ പരിഗണിക്കാം. ഇങ്ങനെയുള്ള ആ മാസം നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞു. അതനുസരിച്ച് നാം റമദാനിന്റെ വിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ നോമ്പെടുക്കുകയും ഒരുപാട് സൽക്കർമ്മങ്ങൾ നാം നിർവഹിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ് ഇന്നിവിടെ നാം ഒരുമിച്ച് കൂടി നാം നിർവഹിക്കുന്നത്. കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ ഇൽമുമായി ബന്ധപ്പെട്ട് നാം ഇരിക്കുന്നത്, കേൾക്കുന്നത്, സംസാരിക്കുന്നത്, ഉപയോഗിക്കുന്നത് ഇതെല്ലാം തന്നെ അഫ്ളലു ത്വാആത്ത്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ്, വളരെ ശ്രേഷ്ഠമായ ഇബാദത്താണ്. ഒരു ചെറിയ സമയമെങ്കിലും അള്ളാഹുവിൻ്റെ ദീൻ കേൾക്കുക, ദീൻ പഠിക്കുക എന്നത് അതനുസരിച്ചുള്ള ഏറ്റവും നല്ല ഒരു ഇബാദത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട സമയങ്ങൾ ഇതിനു വേണ്ടി നാം ഉപയോഗപ്പെടുത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വലിയ സ്വീകാര്യതയും വലിയ ശ്രേഷ്ഠതയും നമുക്ക് കിട്ടും എന്ന് നാം പ്രത്യേകം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് രണ്ട് ഭാഗങ്ങൾ കൂടിയിട്ടുള്ളതാണ്. ഒന്ന് ഭൗതിക ശരീരവും മറ്റൊന്ന് ആത്മീയവും. ഈ ആത്മാവും ഭൗതിക ശരീരവും രണ്ടും കൂടിയായിട്ടുള്ള ഒരു സാധനമാണ് മനുഷ്യൻ. ഇത് രണ്ടും ഒരുപോലെ ഉയരുകയും വളരുകയും നന്നാവുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരു മനുഷ്യൻ ഒരു യഥാർത്ഥ മനുഷ്യനായി തീരുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഏറെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ ആത്മാവിൻ്റെ സംസ്കരണം. ആത്മാവ് എത്രമാത്രം നന്നാന്നുവോ അത്രമാത്രം നം മനുഷ്യൻ നന്നായിത്തീരും. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ ഈ കാര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ആ മാംസപിണ്ഡം നന്നായാൽ ശരീരം മുഴുവനും നന്നാകും. ആ മാംസപിണ്ഡം ചീത്തയായാൽ ശരീരം മുഴുവനും ചീത്തയാകും. അത് ആത്മാവ്, കൽബ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ആ ആത്മാവിൻ്റെ നന്മയാണ് മനുഷ്യന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളുടെയും നന്മക്ക് ആധാരം. അത് ചീത്തയായി പോയാൽ മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും ചീത്തയായി തീരും എന്നതാണ് പഠിപ്പിക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആത്മാവിന്റെ പരിശുദ്ധിയിലൂടെ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന് സത്യം ചെയ്ത് പറഞ്ഞ കാര്യമാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. വിശുദ്ധ ഖുർആനിലെ ഒരു സൂറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, മനുഷ്യന്റെ ആത്മാവ് പരിശുദ്ധമായാൽ അവൻ നിശ്ചയമായും വിജയിക്കും. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ പരിശുദ്ധമാക്കിയില്ലെങ്കിൽ അവൻ അമ്പേ പരാജയപ്പെട്ടു പോകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒരു സൂറയിൽ ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് പറയുന്നത് തന്നെ എങ്ങനെയാണെന്നറിയുമോ? അള്ളാഹു സത്യം ചെയ്തിട്ടാണ് പറയുന്നത്. ഒന്നും രണ്ടും സത്യമല്ല, ഒരുപാട് സത്യങ്ങൾ. നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ നോക്കിയാൽ കാണാം. വശംസി വളുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ശാഹ വസ്സമാഇ വമാ ബനാഹ വൽ അർളി വമാ തഹാഹ ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ എന്ന ഈ അറിയിപ്പ് നൽകാൻ വേണ്ടി അള്ളാഹു അതിൻ്റെ മുമ്പ് ഒരുപാട് സത്യങ്ങളാ ചെയ്തത്. ശംസിനെ സംബന്ധ കുറിച്ച്, ഖമറിനെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് സത്യങ്ങൾ ചെയ്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ അധികം ശക്തമായി പറയുന്നൊരു വിഷയമാണിത്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ആത്മാവിനെ ശുദ്ധീകരിച്ചാൽ വിജയിക്കുക തന്നെ ചെയ്യും, അത് ശുദ്ധീകരിച്ചില്ലെങ്കിൽ പരാജയപ്പെട്ടു പോവുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു ആണയിട്ട് സത്യം ചെയ്ത് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കലാണ്. ആ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഒരു പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം. നിങ്ങൾ സാധാരണ പറയാറില്ലേ, കേൾക്കാറില്ലേ, ആത്മസംസ്കരണത്തിന്റെ മാസമാണ് വിശുദ്ധ റമദാൻ എന്ന്. വിശുദ്ധ റമദാൻ ഒരു ആത്മസംസ്കരണത്തിന്റെ മാസമാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്മാവിന്റെ സംസ്കരണത്തിന് ആവശ്യമായ ചേരുവകളെല്ലാം തന്നെ ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ചേർന്നിട്ടുണ്ട് എന്നതാണ് ഈ മാസത്തിന്റെ പ്രത്യേകത. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആത്മാവ് ശുദ്ധീകരിക്കാനുള്ള പ്രധാനപ്പെട്ട വഴിയാണ് അവന്റെ നാവ് കൊണ്ട് നല്ല വാക്കുകളും നല്ല കലിമത്തുകളും പറയുക. പ്രത്യേകിച്ച് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടാവുകയും നമ്മുടെ നാവ് കൊണ്ട് ഖുർആൻ പാരായണം നടത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ അഥവാ നമ്മുടെ ആത്മാവിന്റെ പരിശുദ്ധിക്ക് അത് ഏറെ സഹായകരമാണെന്ന് മാത്രമല്ല, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. മഹാന്മാരായ സൂഫിയാക്കളായ ആത്മജ്ഞാനികൾ ഈ കാര്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആത്മാവിന്റെ രോഗങ്ങളുടെ ചികിത്സക്കുള്ള മരുന്നുകളുടെ കൂട്ടത്തിൽ ഒന്നാമതായി പറഞ്ഞിരിക്കുന്ന മരുന്ന് മനുഷ്യന്റെ നാവ് കൊണ്ട് നല്ല കലിമത്തുകൾ പറയുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുക എന്നാണ്. വിശുദ്ധ ഖുർആൻ അത് നമുക്ക് നല്ലതുപോലെ സൂറത്ത് ഇബ്രാഹീമിൽ അതിന്റെ ഉദാഹരണത്തോടുകൂടി പറഞ്ഞു തരുന്നുണ്ട്. അലം തറ കൈഫ ലറബല്ലാഹു മസല കലിമത്തൻ തയ്യിബത്തൻ കശജറത്തിൻ തയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ തുഅതി ഉകുലഹാ കുല്ല ഹീൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സൂറത്ത് ഇബ്രാഹീമിൽ നാവുകൊണ്ട് പറയുന്ന നല്ല കലിമത്തിന്റെ ഉദാഹരണം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നല്ല ഒരു വൃക്ഷം പോലെയാണ്. ആ വൃക്ഷത്തിന്റെ അടിവേര് ശക്തമായി ഭൂമിയിൽ ഉറച്ചു നിൽക്കുകയും അത് കാരണം ആ വൃക്ഷത്തിന്റെ ആ വൃക്ഷത്തിന്റെ അടിഭാഗം അതിന്റെ മുരട് വളരെ ശക്തമായി. മുരട് ശക്തമായപ്പോൾ അതിന്റെ അടിയിലുള്ള ആ ഭൂമിയിലുള്ള അതിൻ്റെ വേ അതിൻ്റെ വളങ്ങളൊക്കെ വലിച്ചെടുക്കുകയും അത് നല്ലതുപോലെ ആരോഗ്യത്തോടുകൂടി നിലനിൽക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ തണ്ടും വളരെ ആരോഗ്യത്തോടെ വരുന്നു, അതിൻ്റെ ഓലമട്ടലുകളും വളരെ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നു. അതനുസരിച്ച് നല്ല കായ്ഖനികൾ ഉണ്ടാകുന്നു. ഏത് സമയത്തും ആ വൃക്ഷത്തിന്റെ അരികിൽ ചെന്നാൽ അതിൻ്റെ കായ്ഖനികൾ അനുഭവിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള മരങ്ങളെ പോലെയാണ് നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന നല്ല കലിമത്തിന്റെ ഉദാഹരണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അഥവാ നമ്മുടെ നാവ് കൊണ്ട് നല്ല കലിമത്തുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഉറച്ച ഈമാനിനെ നമുക്ക് നൽകുന്നു. ആ ഉറച്ച ഈമാൻ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും അതുവഴി നാം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം, അതുപോലെ നാവുകൊണ്ട് നല്ല കലിമത്തുകൾ പറയുക എന്നത് വിശുദ്ധ റമദാനിൽ നാം സാധാരണ പതിവാക്കി വരുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ റമദാനിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വിശുദ്ധ റമദാൻ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഖുർആൻ ഇറങ്ങിയ മാസമായതാണ് വിശുദ്ധ റമദാനിന്റെ പ്രത്യേകത. അങ്ങനെയുള്ള വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു മാസമായതുകൊണ്ട് തന്നെ നാം ധാരാളം ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിങ്ങനെ ശുദ്ധീകരിക്കുന്നു. ആ ആത്മാവ് ശുദ്ധീകരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം ശുദ്ധമാകുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു നല്ല മനുഷ്യനായി മാറാൻ നമുക്ക് ഈ വിശുദ്ധ റമദാനിലൂടെ സാധിക്കുന്നത് കൊണ്ടാണ് ഇതൊരു ആത്മീയ സംസ്കരണത്തിന്റെ മാസമാണെന്ന് പറയുന്നത്. അങ്ങനെയുള്ള പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ വരുമ്പോൾ സത്യവിശ്വാസികൾ ഏറെ സന്തോഷിക്കുകയാണ്. അവർ ആ മാസത്തെ സ്വാഗതം ചെയ്യാൻ കാത്തുരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് റജബ് മാസം മുതലേ നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹുവെ, റജബിലും ശഅബാനിലും ഞങ്ങൾക്കിനി ബറക്കത്ത് ചെയ്യുകയും റമദാൻ മാസം സ്വീകരിക്കാൻ ഞങ്ങളിനി അനുഗ്രഹിക്കുകയും ചെയ്യണമെന്നും ആ റമദാനിൽ ഖുർആൻ പാരായണം, തറാവീഹ് നിസ്കാരം, നോമ്പെടുക്കൽ തുടങ്ങിയ നല്ല സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കിനി നൽകണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് സത്യവിശ്വാസികൾ. അങ്ങനെയുള്ള സത്യവിശ്വാസികൾക്ക് ഈ വർഷവും അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി കഴിഞ്ഞ ഞായറാഴ്ച മുതൽ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ആരംഭിക്കുകയും ഇന്ന് റമദാനിന്റെ എട്ടാമത്തെ നോമ്പാവുകയും ചെയ്തു. ഈ വർഷം.